നമസ്കാരം. പ്രധാന വാർത്തകൾ.
വിഴിഞ്ഞം സ്വപ്ന പദ്ധതി ആദ്യ മദർഷിപ്പ് രാവിലെ തീരമടുക്കും. കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞത്തിന്റെ തീരത്തേക്ക് ഒടുവിൽ കപ്പലടുക്കുന്നു. ആദ്യ ചരക്ക് കപ്പലായ സാൻ ഫെർണാണ്ടോ തുറമുഖത്തേക്ക് അല്പസമയത്തിനുള്ളിലെത്തും. നിലവിൽ സാൻ ഫെർണാണ്ടോ വിഴിഞ്ഞത്ത് നിന്നും ഇരുപത്തിയഞ്ച് നോട്ടിക്കൽ മൈൽ അകലെ ഇന്ത്യൻ പുറംകടലിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഏഴ് മുപ്പതോടെ തുറമുഖത്തിന്റെ ഔട്ടർ ഏരിയയിലേക്ക് മദർഷിപ്പ് എത്തും. ഒൻപത് മണിക്ക് ബർത്തിംഗ്. വാട്ടർ സല്യൂട്ട് നൽകി കപ്പലിനെ വരവേൽക്കും. തുറമുഖ മന്ത്രി വി എൻ വാസവൻ അടക്കമുള്ളവർ സ്വീകരിക്കും. നാളെയാണ് ട്രയൽ റൺ നടക്കുക. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് കണ്ടെയ്നറുകളാണ് വിഴിഞ്ഞത്തിറക്കുക. ജൂലൈ രണ്ടിന് ചെന്നൈയിലെ സിയാമൻ തുറമുഖത്തു നിന്നും പുറപ്പെട്ട കപ്പൽ കൊളംബോ വഴിയാണ് വിഴിഞ്ഞത്തെത്തുന്നത്. താമരശ്ശേരി ചുരത്തിൽ വാഹനാപകടം. താമരശ്ശേരി ചുരത്തിൽ പിക്കപ്പ് ലോറി മറിഞ്ഞ അപകടം. പച്ചക്കറി കയറ്റിവന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല. പച്ചക്കറി കയറ്റിവന്ന പിക്കപ്പ് ലോറി തലകീഴായി മറിയുകയായിരുന്നു. നീറ്റ് പുനഃപരീക്ഷ നടത്തുന്നതിൽ സുപ്രീം കോടതി തീരുമാനം ഇന്ന്. നീറ്റ് പരീക്ഷ വിവാദത്തിൽ സുപ്രീം കോടതിയുടെ നിർണായക തീരുമാനം ഇന്ന്. പുനഃപരീക്ഷ സംബന്ധിച്ച് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് ഇന്ന് തീരുമാനമെടുക്കും. ഹർജിയിന്മേൽ കേന്ദ്രവും എൻ ഡി എയും ഇന്നലെ സത്യവാങ്മൂലം സമർപ്പിച്ചിരുന്നു. ചോദ്യപേപ്പർ ചോർച്ച ഒറ്റപ്പെട്ട സംഭവമെന്നാണ് ഇരു സത്യവാങ്മൂലങ്ങളിലും ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. നീറ്റ് പരീക്ഷാഫലത്തിൽ അസ്വാഭാവികതയില്ലെന്ന് കേന്ദ്രവും ടെലഗ്രാമിൽ പ്രചരിച്ച ചോദ്യപേപ്പർ ദൃശ്യങ്ങൾ വ്യാജമെന്ന് എൻ ഡി എയും സുപ്രീംകോടതിയെ അറിയിച്ചു. സുഹൃത്തുക്കൾക്ക് സന്ദേശം അയച്ച ശേഷം യുവാവ് പുഴയിൽ ചാടി. തിരച്ചിൽ ആരംഭിച്ചു. കരുവന്നൂർ പുഴയിൽ വീണ്ടും ആത്മഹത്യാശ്രമം. സുഹൃത്തുക്കൾക്ക് സന്ദേശം നൽകിയാണ് ഇയാൾ കരുവന്നൂർ വലിയ പാലത്തിന് മുകളിൽ നിന്നും പുഴയിലേക്ക് ചാടിയത്. ഇരിങ്ങാലക്കുട ഇരിങ്ങാലക്കുട കൊരുമ്പിശ്ശേരി സ്വദേശി വലിയ വീട്ടിൽ വേണുമകൻ ഇരുപത് വയസ്സുള്ള ഹരികൃഷ്ണൻ എന്ന യുവാവാണ് ആത്മഹത്യാശ്രമം നടത്തിയത്. പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. കരുവന്നൂർ വലിയ പാലത്തിൽ നിന്ന് ചാടി ആത്മഹത്യാശ്രമം ചുരുങ്ങിയ കാലത്തിനുള്ളിൽ എട്ടോളം പേരാണ് നടത്തിയത്. പാലത്തിൽ ഫെൻസിംഗ് നടത്തുമെന്ന് അധികൃതർ പ്രഖ്യാപനം നടത്തിയെങ്കിലും ഇതുവരെ പ്രായോഗികത്തിലായിട്ടില്ല. കായംകുളത്ത് വാഹനാപകടത്തിൽ പൊലീസ് ഉദ്യോഗസ്ഥന് ദാരുണാന്ത്യം. കായംകുളത്ത് വാഹനാപകടത്തിൽ പൊലീസ് ഉദ്യോഗസ്ഥൻ മരിച്ചു. കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശി ജെ പ്രദീപാണ് മരിച്ചത്. കായംകുളം രണ്ടാംകുറ്റി ഓലകെട്ടി അമ്പലം മാവേലിക്കര റോഡിലാണ് വാഹനാപകടമുണ്ടായത്. കൊല്ലം സബ് ജയിലിലെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറാണ് പ്രദീപ്.